Tawa fry.
അത് ചെയ്യും ചെയ്യുന്ന തൊട്ടേ ഇടണമായിരുന്നു.
കുഴപ്പമില്ല.
ഇതെവിടെ പോയി? ആ ഇട് ഇട്. എന്നിട്ട് അതിനകത്ത് പാട്ടൊക്കെ കയറ്റിയിട്ട് കൊടുക്കണം. നല്ല
എന്തൊക്കെയാണ് മസാലപ്പൊടികൾ അതിനകത്ത് ഇടുന്നത്?
ഇഞ്ചി വെളുത്തുള്ളി
നല്ല പേസ്റ്റ് ആക്കിയിട്ട്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി മുളക് പൊടി, മല്ലി മുളക് പൊടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ തേച്ച് ഇതിനകത്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിതിനകത്ത് മാ മാർണിഷ് ചെയ്ത് പത്ത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കും.
ഓക്കെ.
ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്കും ഇതിനൊരു ഇപ്പം തന്നെ മസാലയുടെ നല്ലൊരു നല്ല അടിപൊളി ഒരു മണം കാര്യങ്ങളൊക്കെ പോയി. ഇത് മീനെന്ന് പറയുന്നത് നമ്മളെ സിലോപ്പിയാണ്, സിലോപ്പി മീനാണ്.
സിലോപ്പി വാ. ഓക്കെ.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇത് പത്ത് മിനിറ്റ് നമ്മളിതിപ്പോൾ പിന്നെ എവിടെ വയ്ക്കാൻ പോകണം, നമ്മളൊന്ന് ഒന്ന് ഫ്രീസ് ചെയ്യാൻ പോവുകയാണ്.
ഫ്രിഡ്ജിനകത്ത് തരും. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോഴത്തേക്ക് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കും. ഓക്കെ,
ശരി. അയ്യോ
നമ്മുടെ മീൻ ഫ്രൈ, fish fry ഇതിനകത്ത് കൊള്ളുന്നില്ല, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് എടുക്കും.
അയ്യോ, സൂപ്പർ.
ഒന്ന് പോസ്റ്റ് ചെയ്യാൻ കേട്ടോ.
അവിടെ നിന്ന് മാത്രം കട്ട് ചെയ്ത് കിട്ടുള്ളൂ.
വാല് കട്ട് ചെയ്തിട്ട് ചെറിയ പാത്രമുള്ള സൗകര്യങ്ങൾ കുറവായത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
വാലില്ലാതെ
ആ നമുക്കത് മതിയല്ലോ.
നമ്മളല്ല പ്രവാസത്തിൽ നമ്മൾ എന്തിനാണ്
പ്രവാസ ജീവിതത്തിൻ്റെ ഓരോ രീതികളാണ് ഇതൊക്കെ. ഇതൊക്കെ പൊരിച്ച് തിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, പുള്ളിക്ക് ഇതെല്ലാം സെറ്റപ്പായിട്ട് ഉണ്ടാക്കാൻ അറിയാം.
മെയിൻ കുക്കാണ് ഇവിടുത്തെ.
Main cook.
എല്ലാം നമ്മൾ റെഡിയായിട്ടെടുക്കും. ഇതിനെ നമ്മൾ ആദ്യം ഇതിനെ രണ്ട് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ വലിച്ച് താഴെ ഇടും, റെഡിയാക്കി എടുക്കും. പിന്നെ തീ കുറച്ച് വെക്കാം.
ഓക്കെ,
ചെറിയ തീയിൽ ഇതിന് പതുക്കെ റെഡിയാവണം.
എന്നാ നിങ്ങൾ ഇതെല്ലാം അവിടെ കൊണ്ട് കളഞ്ഞെന്ന് അറിയാൻ അറിയാൻ വയ്യ.
ഓക്കെ,
ചെറിയൊരു കുഴി എഴുതിയിട്ടുണ്ട്.
പാവം, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഓക്കെ, വാവ് വാവ്, അളിയാ നോക്കിക്കൊള്ളണേ, തീ കുറച്ച് വെച്ചേക്കല്ലേ.
ഇനി നല്ലോണം ജസ്റ്റ് ഉണ്ടല്ലോ പൊളിക്കും.
അടുത്തത് പുള്ളിയെ നമ്മളിപ്പോൾ ഉടനെ തന്നെ കയറും കേട്ടാ. പുള്ളിയെ കൂടെ എടുത്ത് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വേറെ ലെവലിലേക്ക് മാറും.
നല്ല ടേസ്റ്റാണ് ഇത്.
യൂട്യൂബർ അല്ലേ?
ഈ നിൽക്കുന്നത് പുതിയ യൂട്യൂബറാണ്. പുള്ളി വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ഈ ഈ വീഡിയോ തന്നെ വേറെ ഇതിൽ. ആണ്ടാ കണ്ണൂസേ, ആണ്ടാ കണ്ണു,
ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. മുത്താപ്പി വീഡിയോ എടുക്കുന്നു. ഓള് ഭയങ്കര ബിസിയാ. ഓളെ വിട്ട് നമ്മൾ നല്ലപോലെ മൂത്തോണ്ടിരിക്കുന്നു.
അയ്യോ വേണ്ട,
ഓക്കെ, വാലി പോയി. അപ്പം ഇനി മ- മറിച്ചിടേണ്ടി വരും,
ഇനി ഇത് എടുക്കണമെങ്കിലാണ് ഇല്ലെങ്കിൽ ഉട ഇത്
ഉടഞ്ഞു പോകും.
അടച്ചു വീണ.
ഓ,
ഒടിയാതെ മറിക്കണോ?
ഈ വശം കാക്ക എന്ത് ചെയ്യണം? ഈ വശം ഇങ്ങനെ പിടിക്കണം. ഞാൻ ഈ വശം പിടിക്കും.
പുതിയ യൂട്യൂബർ വന്നു.
ഓക്കെ, അപ്പുറം വെന്താന്നാ? വെന്താ ഉറപ്പാണോ?
ഓ
ഇനി ഒരു ഡെക്കറേഷൻ വേണ്ടേ?
ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ
അതിനാണിത്.
ആ ഓക്കെ.
മുളകും തക്കാളിയും കൂടെ നമ്മൾ ചെറുതായിട്ട് ചാലിച്ച് വഴറ്റിയെടുക്കും.
മാറുന്നില്ലത് മുളകേ.
ആ, എരിയുള്ള മുളകാ.
ആ ഇത് കളർ പോലും മാറുന്നില്ല. ഇതുണ്ടല്ലോ, മറ്റേന്ന് വെച്ചാൽ മുളക് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കളർ മാറും.
ആ
പച്ച
ആ പക്ഷെ ഇത് പക്ക മുളകല്ലേ?
പച്ച മുളക്.
Good. Okay,
Decoration going on. സവാള വേണ്ടേ?
അടുത്ത യൂട്യൂബറാണ് ഈ നിൽക്കുന്നത്.
സവാള ഇട്ടില്ല.
സോളോ
അതിൽ തേൻമഴയായി.
ഡിഷ് റെഡിയാണേ. Okay guys.